അങ്ങനെ കേരളത്തിൽ ഒരു നന്മ മരം കൂടി വീണിരിക്കുകയാണ്. ഒരു കാര്യം, ഒരു വാർത്ത കേൾക്കുമ്പോൾ അതിൻ്റെ ഇരുവശം എന്താണെന്ന് അറിയാത്തവരാണ് കൂടുതൽ പേരും മലയാളികൾ, അല്ലേ? ഒരാളൊരു കാര്യത്തിനെ പറ്റി എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ വന്ന് പത്ത് പേര് സംസാരിക്കും, പത്ത് പേര് സംസാരിക്കുന്നിടത്ത് അൻപത് പേര് സംസാരിക്കും. അപ്പോൾ ഒരു ശരിയെ തെറ്റെന്നും തെറ്റിനെ ശരിയെന്നും മനസ്സിലാക്കാതെ, ഇരുവരും ഇരുവശവും മനസ്സിലാക്കാതെ പലപ്പോഴും ആൾക്കാർ സംസാരിച്ച് പോകാറുണ്ട്. അതിൻ്റെ ഒരു ഉദാത്ത ഉദാഹരണമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും നമസ്കാരം. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. I hope the clarity is fine. All it matters is you should be able to hear what I am speaking. So അപ്പം നമ്മുടെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടി നാടൊന്നാകെ ഒറ്റ കൈയോടെ പരിശ്രമിച്ചതും പ്രാർത്ഥിച്ചതും മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്ത ഉദാഹരണമാണ്, അല്ലേ? അപ്പം അങ്ങനെ എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതുപോലെയുള്ളൊരു കാണാതാവലും തിരച്ചിലും കണ്ടെത്തലും എന്നൊക്കെ പറയുന്ന എൻ്റെ ഓർമ്മയിൽ ഞാൻ വാർത്തകളൊക്കെ കണ്ട് തുടങ്ങിയതിന് ശേഷം ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത്തരത്തിലുള്ളൊരു നാടിനെ ഇളക്കിയ നാട്ടിലൊരു കൂട്ടം ആൾക്കാരുടെ പരിശ്രമവും, I mean സർക്കാരിൻ്റെ ഇടപെടലിനെ പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് അഭിനന്ദന അഭിനന്ദനീയാർഹം തന്നെയാണ്. അതുപോലെ തന്നെ മീഡിയയുടെ ഇൻവോൾവ്മെൻ്റ് ആണെങ്കിലും ഒരുപാട് ജനങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പല കോണിലും പലയിടത്തും ഇരുന്ന് പ്രാർത്ഥിച്ച ആൾക്കാരുടെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെയധികം you know വില കൊടുക്കേണ്ടതാണ്. അപ്പം അതിൻ്റെ എല്ലാം ഒടുവിൽ എഴുപത്തി രണ്ടാം ദിവസം അദ്ദേഹത്തിനെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കണ്ടെത്തലുകളിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് മറ്റ് ആർമിയും മറ്റ് സംഘടനകളുടെയും ന്യൂസ് ചാനൽസിൻ്റെയൊക്കെ കൂടെ തന്നെ ആൾക്കാർ ഏറ്റവും കൂടുതൽ നന്ദി പറഞ്ഞു പോകുന്ന ഒരു പേരാണ് ലോറി ഉടമയായ മനാഫിൻ്റെത്. ഓക്കെ, ഇപ്പം മനാഫ് ആദ്യത്തെ ദിവസം തൊട്ട് എഴുപത്തി രണ്ടാമത്തെ ദിവസം വരെ ഒരു സഹോദരന തുല്യൻ എന്ന പോലെ, ഒരു ലോറി ഉടമ എന്നതിലുപരി ഒരു സഹാ സഹോദര തുല്യൻ എന്ന പോലെ തന്നെ തൊഴിലാളിയോട് കാണിച്ച സ്നേഹവും ആത്മാർത്ഥതയും ഒക്കെ ആൾക്കാരുടെ ഉള്ളിൽ മനാഫിന് ഒരു you know അദ്ദേഹത്തിന് ഒരു പൊസിഷൻ കൊടുത്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഞാൻ യൂട്യൂബേഴ്സിനൊന്നും വീഡിയോ കണ്ടിട്ടില്ല, പക്ഷേ യൂട്യൂബ് I mean news ചാനലിൽ അന്ന് അദ്ദേഹത്തിനെ അർജുൻ്റെ മൃതശരീരം കണ്ടെത്തിയതിന് ശേഷം ഒരുപാട് പേര് മനാഫിന് നന്ദി പറയുന്നുണ്ട്. അത് ആയിരക്കണക്കിന് ആൾക്കാരുടെ കമൻറ്റാണ് മനാഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ അതിനകത്തിൽ വന്നത്. അപ്പം ഇന്ന് ഈ വീഡിയോയുടെ ഉദ്ദേശം അത് തന്നെയാണ്. അല്ലാണ്ട് ഒരാളുടെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു കാര്യത്തിന് രണ്ട് വശം അറിയാതെ സംസാരിച്ചത് കൊണ്ട് ഒരു കാര്യമില്ല. അങ്ങനെ ചെയ്യുന്നവരാണ് കുറേ ആൾക്കാരും. അപ്പം ഇന്ന് അദ്ദേഹത്തിൻ്റെ മൃതശരീരം കിട്ടി, I mean യാ ആ മൃതശരീരം കിട്ടി ശവസംസ്കാരവും കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ദിവസം വന്നിട്ടൊരു വാർത്താ സമ്മേളനം നടത്തിയിരിക്കുകയാണ് അർജുൻ്റെ ഫാമിലി. ആ വാർത്താ സമ്മേളനത്തിൽ കുറേ നേരം പോയി. ആ ഒരു വാർത്താ സമ്മേളനത്തിന് ഒരു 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 ചുരുക്കം എന്ന് പറയുന്നത് മനാഫിനെതിരെയുള്ള ആരോപണ ആരോപണങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. മുമ്പേ പറഞ്ഞ പോലെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു കാണാതാവലാണ് അർജുൻ്റെ. മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ ഭയങ്കര തരത്തിലുള്ള പ്രശ്നങ്ങളും അങ്ങ് അവസാനം കണ്ടെത്തിയ രീതിയാണെങ്കിൽ തന്നെ ഒരിക്കലും നമ്മൾ നേരത്തെ കണ്ട് പരിചിതമല്ലാത്ത തരത്തിലേക്കാണ്. അപ്പം അവരുടെ കുടുംബം കടന്നു പോയിരിക്കുന്നു. ഒരാൾ മരിച്ചു എന്ന് പറയുമ്പം തന്നെ ഒരു കുടുംബം എങ്ങനെയായിരിക്കാം? അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബം കടന്നു പോകുന്നൊരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്കാർക്കും ഉപമിക്കാൻ കഴിയുന്നതല്ല. നമ്മൾക്ക് സംഭവിക്കാത്തടത്തോളം, നമുക്കൊരു നഷ്ടം സംഭവിക്കാത്തടത്തോളം മറ്റുള്ളവരുടെ നഷ്ടങ്ങളും വിഷമങ്ങളും ഒക്കെ എന്ന് പറയുന്നത് നമുക്കൊരു കഥ മാത്രമാണ്.
അപ്പം അവർ വളരെ വൈകാരികമായ മൊമെൻറ്റ്സാണ് അവർക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കാവുന്നത് ഈ ഒരു ഒരു രണ്ട് മാസം രണ്ട് മാസത്തിൽ കൂടുതലായി അല്ലേ? സോ ഒരു എഴുപത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത് അതും കഴിഞ്ഞു. ഇപ്പം മരിച്ചാണ് ശരീരം കിട്ടിയെങ്കിൽ പോലും അത് കഴിഞ്ഞിട്ട് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. സോറി. അപ്പം അവിടെ ഒരാൾ വന്നിട്ട് ഇതിനെ എന്താ പറയുന്നത്, കുറ്റത്തോടെ ഇതിനെ ഒരു പബ്ലിസിറ്റി ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന അവർക്ക് വേണ്ടാത്ത സിമ്പതി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, അവരെ വെച്ച് ചൂഷണം ചെയ്ത് അവർക്ക് എന്ന പേരിലും അവർക്ക് വേണ്ടി ഫണ്ട് റേസ് ചെയ്യുക അവർ പോലും അറിയാതെ. അപ്പം ഇതിപ്പോൾ നമ്മുടെ ഫാമിലിയിലാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളതിനെതിരെ പ്രതികരിക്കും. അവരും അത്രേ ചെയ്തുള്ളൂ. അപ്പോൾ അവരെന്താണായത്? നന്ദി കെട്ടവരായി. മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി, നിങ്ങൾ ഇത്ര നാൾ എവിടെയായിരുന്നു? നിങ്ങൾ സോഷ്യൽ മീഡിയയ്ക്ക് മുൻപിൽ വന്നിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളുടെ ഫാമിലിയിൽ മരിച്ച ഒരാൾക്ക് വേണ്ടി നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇന്നാണ് നിങ്ങൾ വന്നിട്ട് ഇത്ര സംസാരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. സി, നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡും കണ്ടിട്ട് മന സംസാരിക്കുക. പിന്നെ എപ്പോഴും ആൾക്കാർ പറയുന്നൊരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ തെളിവുകളില്ലാതെ ഒരു കാര്യത്തിനെ നമ്മളൊരു കൺക്ലൂഷനിൽ എത്താതിരിക്കുക. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അർജുൻ്റെ ഫാമിലി പറഞ്ഞ, ഞാൻ എഴുതി വെച്ചിട്ടാണ് കേട്ടോ പറഞ്ഞത്, കാര്യം എനിക്ക് ഓർമ്മ നിൽക്കത്തില്ല. അപ്പം അവർ പറഞ്ഞത് ആരുടെയും പേരിൽ പിച്ച തണ്ടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഇവർ പറഞ്ഞ കാര്യം കൃത്യമായിട്ടാണ്, ഞാനതിൽ ഒട്ടും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ പേര് പറഞ്ഞ് ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണ്, ഞങ്ങളുടെ കുട്ടിയെ അദ്ദേഹം വളർത്തുമെന്ന് പറഞ്ഞു, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ എഴുപത്തി അയ്യായിരം രൂപ സാലറി കിട്ടുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ അനിയത്തിയെ പഠിപ്പിക്കുന്നു, അനിയനെ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തൊട്ട് ഞാൻ പറയാം, ആരുടെയും പേരിൽ പിച്ച തണ്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ പറയുന്ന പ്രകാരം ഇദ്ദേഹം മനാഫ് ആദ്യം എന്ന് പറയുന്ന എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്, അതുപോലെ തികയുന്നില്ല, അനിയത്തി അനിയനെയൊക്കെ പഠിപ്പിക്കുന്നു, കുടുംബം വളരെ ബുദ്ധിമുട്ടായിട്ടാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയൻ വേറൊരു യൂട്യൂബ് ചാനലിന് കൊടുത്തൊരു ഇൻ്റർവ്യൂവിനകത്തിൽ പറയുന്നുണ്ട് അദ്ദേഹത്തിനോട്, I mean ആ ചാനൽ യൂട്യൂബ് ചാനലിൻ്റെ ഉടമേനോട്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോളേജ് പാസ്സായ ഒരാളാണ്, അന്ന് തൊട്ട് ഞാൻ എല്ലാ ജോലിയും ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, എൻ്റെ അനിയത്തിക്കും ജോലിയുണ്ട് എന്നുള്ള കാര്യം. അപ്പം അർജുൻ, അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ അർജുന് കിട്ടുന്ന സാലറി കൊണ്ട് മാത്രമല്ല ആ കുടുംബം മുൻപോട്ട് പോകുന്നത്. അതാണ് മനാഫ് ആദ്യമായിട്ട് പറഞ്ഞ കാര്യം. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചു കിടക്കുകയാണ്, നമ്മൾ അതൊരു നഷ്ടം തന്നെയാണ്. ആ വ്യക്തിയുടെ അമ്മയുടെ അടുത്ത് പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്യാൻ ആരെങ്കിലും കൂട്ടാക്കുമോ? ആ ഒരു അമ്മയുടെ മാനസിക, പെറ്റ തള്ളയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാൾ അങ്ങനെ ചെയ്യുന്ന, അപ്പം അവരുടെ പിന്നിൽ ഉദ്ദേശശുദ്ധി എന്തായിരിക്കും? അതും ഈ മനാഫ് ചെയ്തു. അതായത് അർജുൻ്റെ അമ്മയുടെ അടുത്ത് പോയി അവരുടെ സംസാരം അത് റെക്കോർഡ് ചെയ്യപ്പെടും, അവർ ലൈക്ക് അതിനകത്തൊരു ഇൻ്റർവ്യൂ എടുത്തതാണ്. അതുപോലെ തന്നെ അർജുൻ്റെ ശവശരീരം, I mean അതല്ലല്ലോ, ആ ഡെഡ് ബോഡി കിട്ടിയതിന് ശേഷം വന്നിട്ട് കുറേ കോൾസ് വരുമല്ലോ, ഇപ്പം നിങ്ങൾ ചെയ്തത് നല്ലതാണ് മനുഷ്യ, നിങ്ങൾ ചെയ്ത you know നിങ്ങളെപ്പോലുള്ള ലോറി ഉടമയെ കിട്ടിയത് തന്നെ ഭാഗ്യമെന്നൊക്കെ പറഞ്ഞ് വരുന്ന കോൾ. ഇപ്പം എനിക്കാണ് അങ്ങനെ ഒരു കോൾ വരുന്നതെങ്കിൽ അത് സ്പീക്കറിലിട്ടിട്ട് മറ്റുള്ളവരെ എന്നെ എന്നെ ആശംസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ എന്നെ പ്രശംസിക്കുന്ന ആൾക്കാരുടെ ഓഡിയോസും വേറൊരാളെ കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് മഹാ ചെറ്റത്തരമാണ്. അതുപോലെ തന്നെ ഇവർ പറയുന്ന വേറൊരു ആരോപണമാണ് യൂട്യൂബ് ചാനലിനകത്തിൽ, അതായത് മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിനകത്തിൽ ഈ തരത്തിലുള്ള ലൈവും, അതായത് ഓരോ സ്ഥലത്ത് പോയി തെരച്ചിൽ നടക്കുന്നതിൻ്റെ ലൈവും എല്ലാം കൂടെ കയറ്റി യൂട്യൂബ് ചാനലിലിട്ട് അത് റീച്ച് ഉണ്ടാക്കുവാണെന്ന്. അപ്പം ഇതാണ് ഇതാണ് ലോറി ഉടമ മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു യൂട്യൂബ് ചാനൽ. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ പാട്ട് പാടുന്ന പെൺകുട്ടി അല്ലെങ്കിൽ എൽ എൽ ബി പഠിക്കുന്ന പെൺകുട്ടി ഞാൻ ചെയ്യുന്ന കാര്യം ഇട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ ഇരിക്കും, അതാണ് ഇടേണ്ടത്. എൻ്റെ യൂട്യൂബ് ചാനൽ പേര് എൻ്റെ പേരാണ് കേട്ടോ. ഓക്കെ, പിന്നെ തംബ്നെയിൽസ് കണ്ടോ? ഈ തംബ്നെയിൽസ് എന്ന് പറയുന്നത് ഉണ്ടാകാൻ എന്തോരം പാടുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ എൻ്റെ ഫ്രണ്ട്സാണ് പലപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പം ഇതിനകത്ത് ഇദ്ദേഹം പറയുന്ന കാര്യമാണ്, ഫസ്റ്റ് വീഡിയോ സഹായിക്കൂ അർജുൻ ലോറി ഓണർ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാപ്ഷനൊക്കെ വെച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്, ഹെൽപ്പ് അസ്. പിന്നെ ഇത് തമിഴല്ല എനിക്കറിയാം, കന്നഡയാണെന്ന് തോന്നുന്നു. കേരള അർജുൻ ട്രക്ക് ഓണർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ഇതും ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ലൈവൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പം അർജുന് വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു ചാനൽ. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ തന്നെ welcome to lorry ഉടമ മനാഫ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, ഡി പി എം അർജുൻ്റെ ഫോട്ടോയാണ്. അപ്പം ഇതൊരു റീച്ച് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം ഇദ്ദേഹം ഇതിനകത്തിൽ തന്നെ വീണ്ടും വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. ഞാൻ മുമ്പേ നോക്കിയാൽ മുപ്പത്താറായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. ഈ വാർത്താ സമ്മേളനം കഴിഞ്ഞ പിന്നെ അമ്പത്തി ഓരായിരത്തി നാനൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഇതിന് വന്നു. അയാളുടെ ഒരു യോഗമേ, അല്ലാതെ ആൾക്കാർ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടാലും ഒരു പട്ടിയും കാണാനില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവരുടെ ഫാമിലി തന്നെ പറയുന്നുണ്ട് രണ്ടാമത്തെ തെരച്ചിൽ വരെ നല്ല സപ്പോർട്ട് തന്നിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച ആളായിരുന്നു ഈ മനാഫ് എന്ന് പറയുന്നത്. പെട്ടെന്ന് ഇദ്ദേഹത്തിന് റീച്ച് കിട്ടുമ്പോഴും അല്ലെങ്കിൽ ഇദ്ദേഹത്തിലേക്ക് ചാനൽ വരുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ് ചാനൽ എടുക്കുമ്പോഴും ഈ ഫാമിലിയോട് പോലും ഒന്ന് വിളിച്ചന്വേഷിക്കാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. എനിക്ക് ഞാൻ എവിടെയോ കേട്ടതാണ് ന്യൂസ് ചാനലിൽ, മറ്റേ കർണാടകയിലെ അവിടുത്തെ ആ ഒരു സ്ഥലത്തെ എം എൽ എ ആണ് ഇദ്ദേഹത്തിന് ഇദ്ദേഹം വന്ന് ഇയാൾ മനാഫ് പറഞ്ഞ സ്ഥലത്തേക്ക് തെരച്ചിൽ നടത്തിയത് കൊണ്ട് നാല് ദിവസത്തേക്ക് അവിടെ തെരച്ചിൽ അനാവശ്യമായി നടന്നു എന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടു. അപ്പം അത് വേറെ കാര്യം. പിന്നെ അർ ഇനിയുള്ള ഈ ലോറിക്ക് അർജുൻ്റെ പേര് ഞാനിടും, എന്തിനാ ആ സഹതാപം കൂടെ അവർക്ക് വേണോ? പുതിയ ലോറിക്ക് അർജുൻ്റെ പേരാണ് ഇടുന്നല്ലേ. അതുപോലെ അയാളുടെ കുട്ടിയെ ഞാൻ വളർത്തും, എന്താ അവരുടെ വീട്ടിലെ ആൾക്കാർ എന്താ പൊട്ടന്മാരാണോ? അവർക്ക് ജോലി ചെയ്ത് വളർത്താൻ അറിയത്തില്ലേ? അത് വേറെ കാര്യം. അതുപോലെ തന്നെ അളിയൻ ഇപ്പോഴാണ് രംഗത്ത് വന്നതെന്ന് കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ടോ അളിയൻ ഇത്രയും നാളെ ചെയ്യാതിരുന്നത് കണ്ടോ? ഈ മനാഫ് എന്ന് പറഞ്ഞ ഒരാൾ ചാനലിലെല്ലാം ഇൻ്റർവ്യൂ കൊടുക്കുന്നു, എല്ലാ സ്ഥലത്തും പോയി നിൽക്കുന്നു. അയാൾ ചെയ്ത് ചെയ്തില്ല എന്നല്ല പറയുന്നത്, ചെയ്തു. പക്ഷെ ചെയ്യുന്നതിനൊരു രീതിയുണ്ട്. ഈ അളിയനെ ഇതുവരെ കണ്ടില്ല, ഭാര്യ ഇതുവരെ കണ്ടില്ല. എടോ, അയാളെ കല്യാണം കഴിച്ച ഭാര്യയാണ്, അയാളുടെ കുഞ്ഞിൻ്റെ അമ്മയാണ്, എന്നിട്ടും ഭാര്യയ്ക്ക് വിഷമമില്ല എന്നാണ്. പിന്നെ സി ആ ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത്, അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്കാരുടെയും വൈകാരികത വേണ്ട, സിമ്പതി വേണ്ട എന്നാണ് പറയുന്നത്. അവിടെ ഞാൻ കരഞ്ഞോണ്ട്, I mean അവരുടെ ഫാമിലി കരഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ പറയുന്നതെങ്കിൽ പിന്നെ അതിൻ്റെ ഉദ്ദേശം എന്താണ് വാർത്താ സമ്മേളനത്തിലിരുന്നിട്ട്? പിന്നെ ആ ഇവരുടെ അമ്മ ആ വാർത്താ സമ്മേളനത്തിൽ അർജുൻ്റെ അമ്മ വന്നിരുന്ന് പറയുന്നുണ്ട്, ഇത്രത്തോളം വിഷമമുള്ള ഒരാളായിരുന്നെങ്കിൽ അന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പം അവരുടെ ഓഫീസിലെ വേറെ അല്ലെങ്കിൽ I mean അവരുടെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലെ വേറൊരു തൊഴിലാളിക്ക് രണ്ടര മാസം ജോലി ചെയ്തൊരു തൊഴിലാളി പോവാണ് എന്ന് പറഞ്ഞൊരു സെൻഡ് ഓഫ് പാർട്ടി നടത്തിയിട്ടാണ് വന്നത്.
അതായത് എൻ്റെ സഹോദര തുല്യനെ പോലെ ഒരാൾക്ക് വേണ്ടി ഞാൻ തിരച്ചിൽ നടത്തുവാണെന്ന് പറഞ്ഞ് യൂട്യൂബ് ചാനലിലെടുത്ത് വീഡിയോ ഇടുകയാണ്. അപ്പുറത്തെ സൈഡിൽ സെൻഡ് ഓഫ് പാർട്ടി നടത്തുകയാണ്. എങ്ങനെ തോന്നുന്നു? മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞ വാക്കിനൊരർത്ഥമില്ലേ? പിന്നെ ആ അർജുൻ്റെ ഒരു ബൈക്കും പോലും അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിപ്പുണ്ടെന്ന്. അപ്പം മനാഫ് അതിന് പറഞ്ഞൊരു മറുപടി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാത്തിനും രണ്ട് സൈഡ് ചിന്തിക്കണമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം മനാഫ് അതിന് പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത് അവൻ എൻ്റെ വീട്ടിൽ പെയിൻ്റ് അടിക്കാൻ കൊണ്ടുവച്ചതാണ്, അതിപ്പോഴും അവിടെ ഇരിപ്പുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ സത്യം നമുക്കറിയത്തില്ല. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, മനാഫ് പറയുന്നുണ്ട്, ഞാൻ ആർക്കും വേണ്ടിയും പണം പിരിച്ചിട്ടില്ല, പണം പിരിച്ചിട്ടുണ്ട് തെളിയട്ടെ എന്ന്. തെളിയട്ടെ, അത് മര്യാദ. പിന്നെ ഇവരുടെ വീട്ടുകാർ വേറൊരു കാര്യം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അർജുനെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. കണ്ടെത്തി ഇനിയെങ്കിലും പൊയ്ക്കൂടെ? ഞാനൊരു കാര്യം പറയാം, എൻ്റെ ലോറി ഒരാൾ ഓടിച്ചുകൊണ്ട് പോയി, ആ ലോറി കാണാതായി. അപ്പോൾ ആ ലോറിക്ക് എൻ്റെ ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് വേറെ ക്ലെയിം ചെയ്യാൻ പറ്റും, അത് വേറെ കാര്യം. പക്ഷേ ഒരിക്കലും അതൊരു എൻ്റെ ഒരു ഡ്യൂട്ടി ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്ക് തിറ തികച്ചും പറയാൻ പറ്റത്തില്ല. ഡ്യൂട്ടി ആയിരുന്നു, അത് കണ്ട് ഇന്ന് നിങ്ങൾ വീട്ടിൽ ഇരിക്കുക അങ്ങനെ പറയുന്നത് അതൊരു നൂറ് ശതമാനം അനുകൂലിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ. അപ്പം ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അവരുടെ കുടുംബത്തിനകത്ത് അവരുടെ അനിയൻ പറയുന്നതെന്ന് വെച്ചാൽ നിരന്തരമായിട്ട് കോൾസ് വരുന്നു, നിരന്തരമായിട്ട് ആൾക്കാർ പറയുന്നു, അതായത് നിങ്ങളുടെ കുടുംബം ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത കുടുംബമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അത് ഈ മനാഫ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിൻ്റെ മനാഫിൻ്റെ ഇൻ്റർവ്യൂസ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മരിച്ച് ഇത്രയും you know വളരെ മാനസികമായി തളർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയെ വീണ്ടും വീണ്ടും വിളിച്ച് വീണ്ടും അവരെ ശല്യം ചെയ്യുന്നൊരു ലോക പൊട്ടന്മാരും മനുഷ്യത്വമില്ലാത്തവന്മാരും. അതൊക്കെ ചെയ്യുന്നതൊരു ഒരു ബേസിക് മാനേഴ്സ് ഇല്ലേ, അത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കില്ല. അതുപോലെ തന്നെ മനാഫ് കുറേ സംസാരിച്ചു, കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ വീഡിയോ വീഡിയോസിനകത്തിൽ പറയുന്നുണ്ട് ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ എല്ലാം തെളിവുകളുണ്ട്. യൂട്യൂബ് ചാനൽസിലും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ ഇൻ്റർവ്യൂസിലും വന്ന് പറഞ്ഞ എഴുപത് ശതമാനം കാര്യങ്ങളും തെളിവ് കള്ളമാണ്, അതിനുള്ള തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇനിയും ഇതുപോലെ വീഡിയോസ് ഇടുവാണെങ്കിൽ ഞങ്ങൾ തെളിവനുസരിച്ച് പോകുന്നു, അത് മര്യാദ. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ ഇത്രയും കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ എനിക്ക് പറയാനായിട്ട്. ആ അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത്രയും കാര്യങ്ങൾ അവർ പറഞ്ഞ സാധനം മാത്രമേ ഞാൻ എഴുതി വെച്ചിട്ടുള്ളൂ. അപ്പം അർജുൻ ഇദ്ദേഹത്തിന് ഈ മനാഫിൻ്റെ ഇതിനകത്ത് ചേർന്നത് തന്നെ ലോറി ഓടിച്ചു തുടങ്ങി തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതിൻ്റെ അവസാനം അങ്ങോട്ട് എന്താണ് ഒരു വർഷം അങ്ങോട്ട് കഴിഞ്ഞിട്ടേ ഉള്ളതെന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹം മറ്റ് പല വാർത്താ ചാനലുകളിലും വന്ന് പറഞ്ഞത് വെച്ചിട്ട് കുറേ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുകയാണെന്നും അതുപോലെയുള്ള കുറേ കള്ളത്തരങ്ങളാണ് വന്ന് പറഞ്ഞത്. അപ്പം ഇതെല്ലാം കേട്ടിട്ട് ഇപ്പം എല്ലാ ചാനലിലും അർജുൻ്റെ വീട്ടുകാർ തെറ്റുകാർ, ഒരു വിഷമവും ഇല്ല, ഭാര്യയ്ക്ക് നന്ദിയില്ല, അവർക്ക് നന്ദിയില്ല. സി ഇങ്ങനൊരു സംഭവം നടന്നു. ഇനിയിപ്പോൾ അർജുൻ്റെ ഭാര്യയ്ക്ക് നമ്മുടെ സർക്കാർ ജോലി കൊടുത്തിട്ടുണ്ട്, സംസ്ഥാന സർക്കാർ ജോലി കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ. കുറേ കാര്യങ്ങൾ പല വഴിയിൽ നടന്നു, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടന്നു. അപ്പോൾ മരിച്ചു പോയ ഒരാളുടെ ജീവൻ പോയി, അതിനിപ്പോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതിപ്പോൾ ഇത്രയും വാർത്ത ഉണ്ടാക്കിയ ഒരു you know ഇത്രയും കോളിളക്കം ഉണ്ടാക്കിയൊരു വാർത്തയാണ്, അത് സത്യം തന്നെയാണ്. ഇനിയിപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മനാഫിനെ പോലുള്ള ഒരു ഉള്ളവരെ സത്യാവസ്ഥ അറിയാൻ നമ്മുടെ കേരളത്തിലെ ആൾക്കാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അർജുൻ്റെ ഫാമിലി ഇങ്ങനൊരു വാർത്താ സമ്മേളനം വന്നത് അവരുടെ ദയനീയ അവസ്ഥയാണ്. അവർക്ക് എന്ത് ഇനി I mean വേറൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവരിപ്പോൾ ഈ ഒരു വാർത്താ സമ്മേളനമായിട്ട് വന്നത്. അതിനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ കുറച്ച് ബോധമുണ്ടോ? ഈ ബോധത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അഖിൽ മാരാറിനെയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയൊക്കെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ അവരിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇന്ന് കിടിലൻ ഫിറോസിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം സോറി ഫേസ്ബുക്ക് പോസ്റ്റും കിടക്കുന്നത് കണ്ടു. അല്ലെങ്കിൽ നല്ലത് ചെയ്യുന്നവരെ ആൾക്കാർ കല്ലെറിയുമെന്ന്. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇഷ്ടം ഇങ്ങനെ ഫോട്ടോസ് I mean post ഇടുന്നത്? You know എനിക്കൊന്നും പറയാനില്ല. അപ്പം നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശരിവശങ്ങൾ മാത്രം മനസ്സിലാക്കിയിട്ട് അതിനെ you know ഒരു കൺക്ലൂഷനിലെത്തുക. മനാഫ് അന്ന് അർജുൻ്റെ ബോഡി കിട്ടിയതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു വീഡിയോ വളരെയധികം ഇമ്മച്ചുവർ ആയിരുന്നു. പക്വത ഒട്ടുമില്ലാത്ത രീതിയിലാണ് അർജുൻ്റെ മകനെ ഞാൻ വളർത്തുന്നത് പറയുമ്പോൾ ആ ഒരു വീട്ടുകാരെന്താ വെറുതെ ഇരിക്കണോ? സോ what ever, video ഇവിടെ വെച്ച് നിൽക്കുകയാണ്. പറഞ്ഞ പോലെ you know ഒരാൾ ഓരോരുത്തരുടെ മാനസികാവസ്ഥ പലതായിരിക്കും. അതറിഞ്ഞുകൊണ്ട് അതിലൂടെ മനസ്സിലാക്കിക്കൊണ്ടൊരു തീരുമാനത്തിലെത്തുന്നതും ഒപ്പീനിയൻ പറയുന്നതും മാനവികത അല്ലെങ്കിൽ ദൈവികം. അല്ലാത്ത പക്ഷം ഈ പരിപാടിക്ക് പോവാതിരിക്കുക, വെറുതെ ഇരുന്നൂടെ. അപ്പോൾ ശരി.